ഇന്ന് നമ്മൾ ഒരു നാടൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. കടലക്കറിയും പുട്ടുമാണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാവുന്നതാണ്. ഈ കടലക്കറി നമുക്ക് ചപ്പാത്തിക്ക് വേണ്ടി ഉണ്ടാക്കാം കേട്ടോ ഇതേ രീതിയിൽ. ഇതിനായിട്ട് ഞാനിവിടെ കടല തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ, വൈകുന്നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഒന്നര കപ്പ് കടല ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിന് പകരം ഗ്ലാസ് കണക്കിന് എടുത്താലും മതി കേട്ടോ. അപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. കുറച്ച് വലിയ കടലയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലുള്ളതാണ്. ഇത് ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം ഈ പൊടികളൊക്കെ ഒന്ന് വറുത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, എന്നാലാണ് ശരിക്കുള്ള ആ ഒരു കളറ് കിട്ടുള്ളൂ. അതിനായിട്ട് ഞാനിവിടെ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഇത് തീ കൂടരുത്, അല്ലാതെ തന്നെ ഇതിങ്ങനെ ചൂടായി വരുമ്പോൾ പെട്ടെന്ന് പുക വരും. അതുകൊണ്ട് തന്നെ വളരെ ലോ ഫ്ലെയിമിൽ വേണം ഇട്ടിട്ട് പൊടികൾ വറുത്തെടുക്കാൻ. നമ്മളിതുവരെ എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ വാർത്ത് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് തേങ്ങയൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്നിങ്ങനെ ഒന്ന് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്, ഈ മസാലയിലൊന്നിങ്ങനെ പരണ്ടിരിക്കുന്ന രീതിയിൽ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കടല വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത് അത്യാവശ്യം വെന്ത് കഴിഞ്ഞാലും കുറച്ച് വെള്ളം ഇങ്ങനെ മേളിൽ നിൽക്കണം, എന്നാലാണ് നമുക്ക് കറി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഒരു കപ്പ് കടലയ്ക്ക് ഒരു രണ്ട് കപ്പ് അല്ലെങ്കിൽ ഒരു ഒന്നര കപ്പ് എന്നുള്ള കണക്കിൽ വെള്ളം ഒഴിക്കണം. അതുപോലെ തന്നെ ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്, അത് കൂടുതലാവുമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിനെ അടച്ച് വെച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ വിസിലൊക്കെ ഇവിടെ നാല് വിസിലൊക്കെ പോയി ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ രണ്ട് സവാള, പച്ചമുളക് മൂന്നെണ്ണം, ഇഞ്ചി ചതച്ചത്, തക്കാളി ഒരു വലിയ തക്കാളി, കറിവേപ്പില ഇത്ര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഞാൻ പത്തിരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മസാല പുട്ട് ഉണ്ടാക്കുന്നത്. അതേ പൊടി തന്നെയാണത് കേട്ടോ. അത് കപ്പ് കണക്കിന് തന്നെ അളന്നെടു മതി കേട്ടോ. ഇത് പത്തിരിപ്പൊടിയാണ്, സാധാരണ പത്തിരിപ്പൊടി. ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ എടുത്തിട്ടുള്ളത് വളരെ ചെറിയ സ്പൂണാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു സ്പൂണ് പോലെ തോന്നും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം നമ്മൾ നോക്കി ഒഴിച്ച് കൊടുക്കണം. ഇത് നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നില്ല. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ പത്തിരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ മിക്കവാറും പുട്ട് ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. പുട്ടിനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ പൊടി വാങ്ങിക്കാറൊന്നുമില്ല.
ഇത് ഇനി ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് ആ പൊടിയൊക്കെ ഇങ്ങനെ കുതിർന്നിരിക്കുന്നുണ്ടാവും. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ പത്തിരിപ്പൊടി വെച്ചിട്ട് പുട്ട്. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ടൊന്ന് നനഞ്ഞ് വന്നു കഴിഞ്ഞാൽ സ്പൂണ് വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് നമ്മൾക്ക് കുറേശ്ശെ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഒരുപാട് ഇങ്ങനെ അടിക്കരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കിയാൽ മതി. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് പണിയൊന്നും ഇല്ലാതെ തന്നെ പത്തിരിപ്പൊടി വെച്ചിട്ട് ഒട്ടും കട്ട കെട്ടാതെ പുട്ടുപൊടി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി, ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ഞാൻ കൊണ്ടുതരാം. അപ്പോൾ അതാ നന്നായിട്ട് കറക്കിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പുട്ടുപൊടി നന്നായിട്ട് കട്ട കെട്ടാതെ ഉണ്ടാക്കാനുള്ളൊരു ഈസി ടിപ്പാണിത്. അപ്പോൾ അതാ ഇത് മിക്സിയുടെ സൈഡിലൊക്കെ ഇരുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒട്ടും കട്ടയുണ്ടാവില്ല. ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. പത്തിരിപ്പൊടിയെന്ന് മാത്രമല്ല, പുട്ടുപൊടിയാണെങ്കിലും നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പൊടി കിട്ടും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല നോക്കാം. കുറച്ചൊന്ന് ചൂടാറിയ ശേഷം മൂടി തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കറിക്കുള്ള വെള്ളമുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ വഴറ്റിയെടുക്കാതെ തന്നെ കടലയുടെ കളർ കണ്ടില്ലേ, ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇതുപോലെ വറുത്തെടുക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് കടല വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. പുട്ടും കടലയെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പട്ട, രണ്ട് ഏലക്കായ, ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ. നമ്മളിതിൽ ഒരുപാട് മസാലയൊന്നും ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നില്ല, സ്പൈസസ് ഈ രണ്ട് ഐറ്റം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ വഴറ്റിയെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ വെന്ത് ഉടഞ്ഞിങ്ങനെ പോവാത്ത രീതിയിൽ വേണം നമ്മളിതിനെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിടുന്നതാണ് കുറച്ചുകൂടി നല്ലതും അതുപോലെ തന്നെ സൗകര്യം. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് ആയി വരാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സമയത്തിന് നമ്മൾക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ ഞാനിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ലെയർ, എത്ര ലെയർ വേണമെന്നുള്ളത് നമ്മൾക്ക് തീരുമാനിക്കാം. ഞാനിപ്പോൾ ഇവിടെ അധികം ലെയർ ഉണ്ടാക്കാറില്ല. എൻ്റെ പുട്ടും കുറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതാണ് കേട്ടോ. അതുകൊണ്ട് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കണം, പിന്നെ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ആ ഒരു രീതിയിലാണ് ഞാൻ മിക്കവാറും ഒരു ആഴ്ചയുടെ ഉള്ളിൽ ഒന്നോ രണ്ടോ തവണ ഒക്കെ പുട്ടുണ്ടാവും കേട്ടോ. പുട്ടും പഴവും പപ്പടവും ഉണ്ടാവും. പിന്നെ ഒരു ദിവസം പുട്ടും കടലയും ഉണ്ടാവും. അപ്പോൾ ഈ കടലക്കറി ഇവിടുത്തെ എല്ലാവരുടെയും സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ പുട്ടും കുറ്റിയിൽ അരിപ്പൊടി നിറയ്ക്കുകയാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ പ്രസ് ചെയ്ത് നിറയ്ക്കരുത്.
അപ്പോൾ അതാ രണ്ട് ലെയർ അല്ലെങ്കിൽ ഒരു മൂന്ന് ലെയർ അത്ര മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പുട്ടും കുടത്തിൽ വെള്ളം ഒഴിച്ച് ആദ്യം തന്നെ തിളയ്ക്കാൻ വെക്കണം കേട്ടോ. എന്നാലാണ് ഇത് നിറച്ച ഉടനെ തന്നെ വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ലെയറും കണക്കൊന്നും നോക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയും നിറച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് പുട്ടും കുടത്തിൻ്റെ മേളിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ പുട്ടും കുടത്തിൻ്റെ മേളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി കൂട്ടൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി നമ്മൾ കടല വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള കടലയുണ്ടല്ലോ, അത് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ സവാളയും തക്കാളിയൊന്നും ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞു പോകണ്ട. ഇതിങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ച് കഴിക്കുമ്പോൾ. ഒത്തിരി ഗരം മസാലയൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതിന് ഇനി ആ കുക്കറൊന്ന് ചുഴറ്റിയെടുത്തതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ട് ഇതാ ഒരു കുറ്റിപ്പുട്ട് നന്നായിട്ട് ആവി വന്നത് നമ്മളെടുത്തതാണ് കേട്ടോ. നമ്മുടെ ഈ പുട്ടുപൊടി എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അരി നനച്ച് പൊടിച്ച് വറുത്തെടുത്തിട്ടുള്ള പുട്ടുപൊടിയാണ്. അടുത്തതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ടും പുട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് പകുതി മാത്രമേ ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതിവിടെ രണ്ട് കുറ്റി റെഡിയാകുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഇനി നമ്മുടെ ഈ കടലയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നമ്മളിതിൽ കൂടുതലായിട്ട് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇഷ്ടമാണെങ്കിൽ തേങ്ങ നമുക്കിതിൽ അരച്ച് ചേർക്കാം. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചപ്പാത്തിക്കും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഉടച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ പകുതി ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളെ കറി ഈ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ടും കടലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്ന ഒരു ടേസ്റ്റ് വേറൊരു ബ്രേക്ക്ഫാസ്റ്റിന് കിട്ടില്ല കേട്ടോ. ഞാനിവിടെ രണ്ട് പീസ് പുട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബൗൾ വെച്ച് അതിലേക്ക്
കടലക്കറിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.